യെസ്, എന്തായാലും നമ്മളെല്ലാം പറയുന്നൊരു കാര്യമാണ്, അതായത് ഒരു ട്രാൻസ്ഫർ നീക്കങ്ങളൊക്കെ നടക്കുമ്പോൾ പുറത്താരും അറിയാൻ പാടില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് അതെന്തായാലും കൂടുതൽ മറച്ച് വെക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു താരത്തെ സ്വന്തം അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയെങ്കിൽ പെട്ടെന്ന് മറ്റുള്ളവർ വന്ന് പൊക്കിക്കൊണ്ട് പോകും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ താങ്ബോയ് സിംഗ്ടോയുടെ കാര്യത്തിലും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് താങ്ബോയ് സിംഗ്ടോയെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നൊരു എത്തിക്സ് ഇല്ലാത്ത ക്ലബ്ബ് പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ഇങ്ങനെയുള്ള സ്വന്തമായി ഏതാണ്ട് കൺഫേം ആയി ഇരിക്കുന്ന ഈ ഒരു ടൈമിലാണ് അദ്ദേഹത്തെ വന്ന് സ്വന്തമാക്കിക്കൊണ്ട് പോകുന്നത്. ഇത് എവിടുത്തെ പരിപാടിയാണെന്ന് എനിക്ക് ഒട്ടും അറിയില്ല. എന്തായാലും അങ്ങനെയുള്ള വാർത്തകളാണ് ഈസ്റ്റ് ബംഗാൾ മാധ്യമങ്ങളിൽ നിന്ന് പുറത്താകുന്നത്. അതായത് ബിനോ ജോർജും തുടരും, ബട്ട് ആ ഒരു സ്കൗട്ടിങ് മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് താങ്ബോയ് സിംഗ്ടോയും അതായത് ഒരു അസിസ്റ്റൻറ്റ് കോച്ച് രീതിയിൽ വർക്ക് ചെയ്യും ഓസ്കാർ ബ്രസോൻ്റെ കൂടെ അടുത്ത സീസണിലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഞാൻ പറഞ്ഞത് താങ്ബോയ് സിംഗ്ടോ എല്ലാവരും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അദ്ദേഹം നല്ല ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെ, അത് ഇന്ത്യൻ പ്ലേയേഴ്സിനെ ടീമിലേക്ക് കൊണ്ടുവരും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ബിനോ ജോർജും അങ്ങനത്തെ ഒരു കോച്ചാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനാണ് അദ്ദേഹം ടീമിലേക്ക് കൊണ്ടുവരുന്നത്. സോ എന്തായാലും അത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്, സംഭവിച്ചെന്നാണ് റൂമറായിട്ടാണ് കേൾക്കുന്നത്. അതായത് താങ്ബോയ് സിംഗ്ടോയെ ഇപ്പോൾ നമ്മുടെ എന്താ പറയുക ഈസ്റ്റ് ബംഗാൾ FC അവരുടെ കോട്ടയിലേക്ക് എത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്തിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം വഴുതി മാറിപ്പോയി എന്നതരത്തിലുള്ള വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക, പ്രത്യേകിച്ച് ഈസ്റ്റ് ബംഗാളിനെ കുറിച്ചുള്ള.